പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ഒരുപാട് ഗ്രൗണ്ടുകളിൽ കളിച്ച് നമുക്ക് ആ മാസ്മരിക ദൃശ്യം സമ്മാനിച്ച, നമുക്ക് നേരിൽ കാണാൻ അവസരമുണ്ടായ ഒരു പ്രതിഭയാണ് ഐ എം വിജയൻ. ഇന്ത്യയിലെ ഒട്ടുമിക്ക ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചു കാണികളെ വിസ്മയിപ്പിച്ച അത്ഭുത പ്രതിഭാശാലിയാണ് ഐ എം വിജയൻ. ഐ എം വിജയന് പദ്മശ്രീ. ഏത് ആംഗിളിൽ നിന്നും എത്ര എതിരാളികൾ ഡിഫെൻഡ് ചെയ്ത് വിലങ്ങ് തീർത്താലും ആ വിലങ്ങ് പൊട്ടിച്ചുകൊണ്ട് പറന്നു കയറി വെടിയുണ്ട കണക്ക് പന്ത് വേദിയിലെത്തിയിരിക്കുന്നു. ഐ എം വിജയന് സ്നേഹോഷ്മളമായ സ്വീകരണം ഒരുക്കുകയാണ്. ഇവിടെ തടിച്ചുകൂടിയ ജനാവലിയുടെ സ്നേഹോഷ്മളമായ, സ്നേഹം നിറഞ്ഞ, എല്ലാവരും ഒന്ന് കൈയടിക്കുക. ഐ എം വിജയൻ അവർക്ക് METRO കപ്പിന്റെ നമ്മുടെ തടിച്ചുകൂടിയിട്ടുള്ള എല്ലാ ആളുകളുടെയും സ്നേഹം നിറഞ്ഞ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഉപഹാര സമർപ്പണം ഐ എം വിജയൻ അവരോട് ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു.
ഹലോ, നമസ്കാരം. പദ്മശ്രീ കിട്ടിയിട്ട് ആദ്യത്തെ ഒരു പരിപാടിയാണ് എന്റേത്. അതും ഫുട്ബോളിൽ, അത് കാസർഗോഡ് ഇത്രയും ജനങ്ങളുടെ മുന്നിൽ വരാൻ പറ്റിയ വലിയൊരു സന്തോഷമുണ്ട്. കാരണം എല്ലാവരും പറയും മലപ്പുറത്താണ് ഭയങ്കര സെവൻസിന് ആൾക്കാർ വരാന്ന്. പക്ഷെ ഞാൻ മലപ്പുറത്ത് കളിച്ചിട്ട്, ഞങ്ങളെല്ലാവരും മൂന്നുപേരും മലപ്പുറത്ത് കളിച്ചിട്ടുണ്ട്. പക്ഷെ കാസർഗോഡ് ഫുട്ബോളിന്റെ മെക്ക തന്നെയാണ്. കാരണം ഇത്രയധികം ആൾക്കാരിനെ ഇത്രയധികം യൂറോപ്പിലൊക്കെ കാണാൻ പറ്റുള്ളൂ ഇങ്ങനെ ഫ്ലാഗും ബാൻഡൊക്കെ വെച്ചിട്ട്. അതേമാതിരിയാണ് പിള്ളേര് രണ്ട് സ്ഥലത്തും ഓരോ ജേഴ്സി ഇട്ടിട്ട് വന്നിട്ട് ചെയ്യണത്. അതാണ് വലിയൊരു സന്തോഷമാണ്. പിന്നെ ഇക്കരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാൻ പറയേണ്ട ആവശ്യമില്ല. കുറെ പൈസ ഉള്ള കുറെ ആൾക്കാരുണ്ട്, പക്ഷെ നല്ല മനസ്സുള്ള ആൾക്കാരനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇക്ക. കാരണം രണ്ട് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. അതിന്റെ താക്കോൽ കൊടുക്കുന്ന ദിവസമാണെന്ന് അത് ഇത്രയും ജനങ്ങളുടെ അടുത്ത് വെച്ച് കൊടുക്കണം തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇക്ക എൻ്റെ അടുത്ത് വണ്ടിയിൽ വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇക്കരെ കൂടെ നിന്നാൽ നല്ലൊരു ഗ്രൗണ്ട് കൂടെ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അത് ചേട്ടൻ നിൽക്കണം ഇക്കരെ കൂടെ. ഇക്കരെ കൂടെ നിന്നാൽ തീർച്ചയായും.